ഹലോ ഗായ്സ്, അപ്പോൾ ഇതാ ഞങ്ങളുടെ ഒരു കോഴിക്കൂട് ഉണ്ടാക്കുകയാണ്. ഞങ്ങൾക്കല്ല കേട്ടോ, കോഴികൾക്കാണ്. ആരെങ്കിലും ഈ വീഡിയോ കാണേണ്ട ഏതെങ്കിലും കോഴിക്കളുണ്ടെങ്കിൽ പോരിട്ടോ, നിങ്ങൾക്കുള്ള പെര റെഡിയാണ്. അവിടെ വെൽഡിങ് ഉണ്ട്. ഇത് 2 ദിവസത്തെ, 2 ദിവസമല്ല 3 ദിവസത്തെ, രണ്ട് കണ്ടോ, 2 നില. കോഴികൾക്കും വേണ്ടേ 2 നില പെര, നമുക്ക് മാത്രമല്ലല്ലോ. ആ ഒന്ന് പൊട്ടി ഗൈസ്, അതുകൊണ്ടാണ്. പിന്നെ കമ്പിന്റെ സൈഡിലൊക്കെ ഉള്ളത്. പിന്നെ അയാൾക്ക് വൈകുന്നേരം സ്പെഷ്യൽ കടി പഴംപൊരി. ആ പഴംപൊരി ഒന്നല്ല കേട്ടോ. പിന്നെ ഉച്ചക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയാണ്. മറ്റേ വൈകുന്നേരത്തൊക്കെ തന്നെയാണ്. കണ്ടോ കോഴിക്കൂടതാ അങ്ങനെ റെഡി. ഇത് 2 ദിവസത്താണ്. പിന്നെ അടുത്ത ദിവസം കാണാം. അടുത്ത ദിവസമല്ല, ഇതാണ് ഞാൻ 2 നിലയാണ് കേട്ടോ. 2 നിലയാണ്. ഒന്ന് ഇവിടെ വാതിൽ, ഒന്ന് 2, അപ്പുറത്ത് അതേപോലെ തന്നെ ഇതാണ് 1 2 3 നില, 4, 2 സൈഡ് 4 ഉണ്ടോ, 2 നില. വലിയൊരു കുറച്ചൊക്കെ അത്യാവശ്യത്തിന് വലിപ്പമുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ കമ്പിയും വെച്ചു. പിറ്റേ ദിവസം കേട്ടോ കമ്പിയൊക്കെ വെച്ചത്. അത് ശരിയാക്കണം. മുറിച്ചണം ഉണ്ടോ, മുറിച്ചണുണ്ടല്ലോ. ഫുൾ പണി, ഫുള്ളും പണിയാണ്. പിന്നെ വെൽഡിങ് ചെയ്യണം. കുറേ ആൾക്കാർ പറയാം അത് വെൽഡ് അതിങ്ങനെ ചെയ്യുമ്പോൾ നോക്കിയാൽ കണ്ണ് ഇതാവുന്നു, എന്താണ് ഉറക്കം വരില്ല, കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞേക്കാം. പിന്നെ കമ്പി അങ്ങനെ മരുഭാഗം കൊടുക്കാൻ നേരത്താണ്. പിന്നെ ഇതാ പിറ്റേ ദിവസം കോഴിക്കോട് അത്യാവശ്യത്തിന് റെഡി ആവാനായിരിക്കുന്നു. ഉണ്ടോ? ആ 3 ദിവസം, 3 ദിവസത്തിന് ആ ചോരൊന്നല്ല കേട്ടോ, ഒരു മാർക്കർ കൊണ്ട് മുറിച്ചാൻ വേണ്ടി. അപ്പോൾ ഇതാ ഓനത് ഞങ്ങൾക്കിന്ന് കല്യാണം ഉണ്ടായിരുന്നു, ഞായറാഴ്ചയാണ് ഇത് ഫുൾ പണി കഴിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് പോകുന്ന നേരത്തെ ഒരു വീഡിയോ. അപ്പോൾ കോഴിക്കോട് അങ്ങനെ റെഡിയായി ഉണ്ടോ, കുച്ചോ തുറക്കാൻ പറ്റുന്ന അടിപൊളി കോഴിക്കോട് ഇത് റെഡി. ഇനി കോഴികളൊക്കെ ഉണ്ടെങ്കിൽ പോരിട്ടോ, കോഴിക്കളെ കാണാനുള്ളവരൊക്കെ അല്ല ഇതിലുള്ളവർക്കൊക്കെ പോരി കോഴികൾക്ക്. നേരത്തെ കോഴിയല്ല ഞാൻ ഉദ്ദേശിച്ച കോഴി മനസ്സിലായില്ലേ.
അപ്പോൾ അതാ അങ്ങനെ അത് പണി അവിടെ. ഇനി ഇതിന്റെ മേൽക്കൂരയും പാടുണ്ടല്ലേ? ആ ഷീറ്റാണിത്. ഇതിന്റെ മേൽക്കൂര കുറേ കമ്പിയുണ്ട്. ഞാൻ ടയറൊക്കെ പഞ്ചറാവും, അതാണൊരു പ്രശ്നം. ഉണ്ടോ, എല്ലായിടത്തും വാതിലൊക്കെ ഉണ്ട്. ആ ഫുൾ പണി കഴിഞ്ഞു, ഒരു സൈഡും പാടിയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. കോഴിക്കൂട്.